കുട്ടികളുടെ അവധിക്കാല ശില്പശാലയായ ജിജ്ഞാസയ്ക്ക് തുടക്കമായി. നീരാവിൽ പ്രകാശ് കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശില്പശാല നടത്തുന്നത്. കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞു കഥകൾ പറഞ്ഞും കുട്ടിക്കവിതകൾ ചൊല്ലിയും കുട്ടികളെ നാട്ടറിവുകളിലേക്ക്, അഷ്ടമുടിക്കായലിന്റെ തിരിച്ചറിവുകളിലേക്കും കൂട്ടിക്കൊണ്ടുപോയ ഉദ്ഘാടകൻ കുരീപ്പുഴ ശ്രീകുമാറിന്റെ വർത്തമാനം കുഞ്ഞു മനസ്സുകളിൽ മറക്കാത്ത അനുഭവമായി. നാട്ടറിവുകളിലൂടെ കവി കുട്ടികളുടെ മനസ്സിൽ അക്ഷരാർത്ഥത്തിൽ വിസ്മയം തീർക്കുകയായിരുന്നു.
ഞങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ, ഓണം കളിക്കുവാൻ വന്നതാണേ, തിരുവോണം കളിക്കുവാൻ വന്നതാണേ. അതിന് വായിക്കാരിയുണ്ട്, താളമുണ്ട്. ആ താളം ഞാൻ പറയട്ടെ. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ തനൈ തന്നാന. പറ. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ തനൈ തന്നാന. കയ്യടിച്ച് താളം എടുത്തോ. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ തനൈ തന്നാന. പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, നിങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ, ഓണം കളിക്കുവാൻ വന്നതാണേ, തിരുവോണം കളിക്കുവാൻ വന്നതാണേ. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ തനൈ തന്നാന. കാട്ടിക്കിടന്നൊരു കള്ള.
ചടങ്ങിൽ പ്രകാശ് കലാകേന്ദ്രം പ്രസിഡന്റ് RB Shajith അധ്യക്ഷനായി. കൗൺസിലർ സിന്ധു റാണി, നാടകപ്രവർത്തകൻ റിജു ശിവദാസ്, S Sarath, Mridula എന്നിവർ സംസാരിച്ചു. വിവിധ പ്രായത്തിലുള്ള 300-ഓളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകുന്നു, നീ എങ്ങനെ തുണയാകുന്നു, നീ എങ്ങനെ മരമാകുന്നു, നമുക്ക് ഒരുമിക്കാം തണലാകാം എന്ന ടാഗ് ലൈനോട് കൂടിയാണ് പ്രകാശ് കലാകേന്ദ്രം ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. 4 സെഷനായി തിരിച്ചാണ് ക്ലാസ്. സ്കൂൾ ഓഫ് ഡ്രാമയിലെ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമായ 15 നാടക പ്രവർത്തകർ, കൂടാതെ രാജേഷ് ശർമ്മ, റജു ശിവദാസ്, PK Sreekumar, Amas Shekhar, Amal Muttara, human Siddique, Anand, Leo Philip, ചിത്രകാരായ ഷജിത്, സ്മിത, അജി S Dharan തുടങ്ങിയ കലാപ്രവർത്തകർ വിവിധ ദിവസങ്ങളിൽ ക്യാമ്പ് നയിക്കും. കുട്ടികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഇൻസ്റ്റലേഷൻ, ചുമർചിത്രരചന എന്നിവയും ഉണ്ടാകും. എല്ലാ ദിവസവും വൈകിട്ട് കലാപരിപാടികളും ഉണ്ടാകും. സമാപന ദിവസമായ ഞായറാഴ്ച സന്ധ്യയ്ക്ക് ക്യാമ്പിൽ നിന്നും രൂപപ്പെടുന്ന വിവിധ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിക്കും. News bureau, Kollam.